Kozhikode lulu മാളിൽ കാല് കുത്താൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി തിരക്കാണ്. കോഴിക്കോട് ജില്ലയിലുള്ള സകല ആൾക്കാർ ഇപ്പോൾ നമ്മുടെ ലുലു മാളിനകത്തുണ്ട് കേട്ടോ. പറയുമ്പോൾ മൂന്നര ലക്ഷത്തിന് മുകളിൽ സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു മാളാണ്. പക്ഷേ എൻ്റെ മോനെ, തിരക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാല് കുത്താനുള്ള ഇടമില്ല എന്നുള്ളതാണ് സത്യം. കോഴിക്കോട് ജില്ലയിലുള്ള സകലമാന ആൾക്കാർ ഇപ്പോൾ ലുലു മാളിനകത്തുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം. മിക്കവാറും ഈ ഒരു തിരക്ക് കണ്ടിട്ട് നമ്മുടെ ലുലു ഗ്രൂപ്പ് രണ്ടാമത്തെ ലുലു മാളിൻ്റെ പണി ഉടനെ തന്നെ തുടങ്ങാനുള്ള എല്ലാവിധ ചാൻസും കാണുന്നുണ്ട്. കാര്യം അതുപോലത്തെ തിരക്കാണ് ഇപ്പോൾ കോഴിക്കോട് ലുലു മാളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മിക്കവാറും ലുലു ഗ്രൂപ്പ് ഇപ്പോൾ വിചാരിക്കുന്നത് എന്തായാലും എണ്ണൂറ് കോടി മുടക്കിയാണ് ഈ ഒരു പ്രൊജക്ട് ചെയ്തത്, എന്നാൽ പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കോടികളും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് ഒരു വലിയ ലുലു മാൾ അങ്ങോട്ട് പണിഞ്ഞായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു. കാര്യം ഇത്രയും തിരക്ക് ചിലപ്പോൾ അവർ പോലും വിചാരിച്ച് കാണത്തില്ല. ഈ ഓണവും കൂടെ ആയതുകൊണ്ടേ ഒരു വല്ലാത്ത റഷാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും ഉടനെ തന്നെ നമുക്ക് അടുത്ത ലുലു മാളും കൂടെ പ്രതീക്ഷിക്കാം. ഇവിടെ ആയിരത്തി എണ്ണൂറിന് മുകളിൽ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ അതേയും താണ്ടി പോയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ലുലു മാളിൻ്റെ മുൻപിൽ വരെ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നമുക്കെന്നാൽ ലുലുന്ന് കൂടാ, അതാണ് ലുലുവിൻ്റെ പുറത്ത് വെച്ചേക്കുന്ന ടാഗ് ലൈൻ. അത് ഏതാണ്ട് സത്യമായി എന്നിപ്പോൾ മനസ്സിലായില്ലേ? ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത് ലുലു മാളിൻ്റെ ഏറ്റവും കൂടുതൽ സ്ക്വയർ ഫീറ്റ് കൈയടക്കി വെച്ചിരിക്കുന്ന ആ ഒരു area, yes, Lulu hypermarket. ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ഏരിയ ആണ്. ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് തിരിയാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. കാര്യം അതുപോലത്തെ റഷാണ്. അതുകൊണ്ടാണ് ലുലു ഗ്രൂപ്പ് ഇതിനൊരു ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളെ ഇതിനകത്ത് വെറുതെ കാണാൻ വേണ്ടിയിട്ട് കയറുവാണെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയ ഒരു സ്പോട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് സ്നാക്ക് ഏരിയ ആണ്. നിങ്ങൾക്ക് പത്ത് രൂപ തൊട്ട് ഉള്ള സാധനങ്ങൾ ഇവിടെ കിട്ടും കേട്ടോ. ചുമ്മാ കയറി നിരങ്ങിക്കോ. ഇനി ഫ്രൂട്ട്സിന്റെ സെക്ഷനിലേക്ക് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കോഴിക്കോട് ജില്ലയിൽ തന്നെ കാണാൻ പറ്റാത്ത പല ടൈപ്പ് ഫ്രൂട്ട്സ് ഇവിടെ കിട്ടും കേട്ടോ. അതും ലോകത്തിന്റെ പല ഭാഗത്തുള്ള പല ടൈപ്പ് ഫ്രൂട്ട്സുകൾ നമുക്ക് നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കിട്ടും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ആപ്പിൾ മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആപ്പിളിൻ്റെ പല ഡിഫറെൻറ്റ് വെറൈറ്റീസ്, അതും പല രാജ്യങ്ങളിലുള്ള ആപ്പിൾ നമുക്ക് ഇവിടെ കിട്ടും. നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല ഭാഗത്തുള്ള ആപ്പിൾ വരെ നമുക്ക് ഇവിടെ കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് മറ്റ് ഫ്രൂട്ട്സിൻ്റെ കാര്യം പറയുമ്പോൾ. എന്തായാലും ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പോൾ മൊത്തം കളർഫുള്ളാണ്. ഇനി നമ്മളൊന്നും മേടിച്ചില്ലെങ്കിൽ ശരി, ഇതിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. കളർഫുൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കുന്ന ആ ഒരു ഷേപ്പ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ രസമാണ് കേട്ടോ. ഇനി പച്ചക്കറിയുടെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഈ പുതിയ ഡിഷ് ഏതെങ്കിലും ട്രൈ ചെയ്യുവാണെങ്കിലേ നമുക്ക് പേരറിയാത്ത എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റം അതിനകത്ത് കാണും. പക്ഷേ അതൊക്കെ നമുക്ക് നമ്മുടെ ലുലു മാളിൽ കിട്ടും എന്നുള്ളതാണ് കേട്ടോ. ആപ്പിളിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ക്യാപ്സിക്കത്തിൻ്റെ കാര്യവും, എല്ലാ കളറും ഉണ്ട്. ഇനി നോൺ വെജ് ആരാധകർക്ക് സ്വാഗതം. നിങ്ങൾക്ക് ചിക്കനാണോ മട്ടണാണോ ബീഫാണോ എന്ത് മീറ്റാണ് ഇഷ്ടം, അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് കൗണ്ടേഴ്സ് ഇവിടെ തരം തിരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മസാല പുരട്ടിയത് വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. ഇനി അല്ല നിങ്ങൾക്ക് റോ മീറ്റാണ് വേണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. ഇനി നിങ്ങൾക്ക് കട്ട് ചെയ്ത പീസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. എല്ലാ ഐറ്റവും ഇവിടെ പോകും. ശരി, നിങ്ങൾക്ക് ചിക്കനും മട്ടനും ഒന്നും വേണ്ട, നിങ്ങൾക്ക് ഫിഷാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. പല വെറൈറ്റീസ് ഓഫ് ഫിഷ് ഉണ്ട് കേട്ടോ. സാൽമൺ അടക്കമുള്ള ഫിഷ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. പിന്നെ റേറ്റ് കുറച്ച് കൂടുതലാണ്, അറിയാലോ. ദേ ഇവിടെ ചാറ്റ് എന്ന് പറഞ്ഞ് കൊടുത്തേക്കുന്നുണ്ടോ.
ഇതുപോലെ തന്നെ നമുക്ക് പല സ്ഥലങ്ങളിലായിട്ട് പല പല സെക്ഷൻസ് കാണാൻ പറ്റും കേട്ടോ. അതായത് നമുക്ക് അങ്ങോട്ട് കയറി ഇറങ്ങി നിരങ്ങി ആർമാദിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് സെക്ഷനിലോട്ടാണ് പോകേണ്ടത് അങ്ങോട്ട് മാത്രം പോയി സാധനങ്ങൾ വാങ്ങിച്ചാൽ മതി. ചുമ്മാ കയറി ഇറങ്ങി കാണാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വരെ ഇതിനകത്തുണ്ട്. ഇത്രയും പ്ലം കേക്ക് ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ സാധാരണ കാണുന്നത് ക്രിസ്മസിനാണ്. പിന്നെ ഇതിനകത്ത് സീസൺ ഒന്നുമില്ല, എല്ലാ സമയത്തും നമുക്ക് ഇതൊക്കെ ഇവിടെ അവൈലബിൾ ആണ് എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് തൂക്കം നോക്കി ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാനായിട്ട് പറ്റും എന്നുള്ളതാണ്. പിന്നെ പ്ലം കേക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ഡ്രീം കേക്ക് കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ മിൽക്ക് കേക്ക് ഉണ്ട്, അങ്ങനെ കുറേ അധികം കേക്കുകളുണ്ട്. ഇനി നിങ്ങൾക്ക് ഫുൾ കേക്ക് വേണ്ട, നിങ്ങൾക്ക് ഒരു പീസ് കഴിച്ച് നോക്കിയാൽ മതി എന്ന് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അത് ഇവിടെ കിട്ടും എന്നുള്ളതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് വയറ് നിറച്ചൊരു മീല് കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ കിച്ചൺ എന്ന് പറഞ്ഞ ഏരിയയിലോട്ട് വന്നാൽ മതി. ഇവിടെ നമുക്ക് എല്ലാ സാധനവും കിട്ടും. ബിരിയാണി, കുഴിമന്തി തുടങ്ങിയ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ രണ്ട് മണിക്കൂറിനകത്ത് കഴിച്ചിരിക്കണം എന്നൊരു നിബന്ധനയുണ്ട്. ദേ അങ്ങോട്ട് നോക്കിയേ, ഫ്രഷ് കുബൂസ് മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് വീഴുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അങ്ങനെ എടുത്ത് പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പൊ അതിന്റെ തൂക്കത്തിനനുസരിച്ചുള്ള വിലയായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് നോക്കിയിട്ട് നമുക്ക് കുബൂസ് വാങ്ങിക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. പിന്നെ അത്യാവശ്യ സാധനങ്ങളുടെ കാര്യം ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി ലുലു മാളാണെങ്കിലും ഏത് മാളാണെങ്കിലും നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ നോക്കി തന്നെ കണ്ടുപിടിക്കും. ഈ അല്ലാത്തുള്ള സാധനങ്ങൾ കാണാനാണ് നമുക്ക് കുറച്ചും കൂടെ താല്പര്യമുള്ളത് അല്ലേ. താരതമ്യേന ഏറ്റവും തിരക്ക് കുറവുള്ള ഒരു ഏരിയ ഇതാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ബാക്കിയുള്ള ഏരിയ ഒക്കെ നോക്കുവാണെങ്കിൽ എൻ്റെ മോനെ വേറെ ലെവൽ തിരക്കാണ്. പിന്നെ ഇവിടെ സെൽഫ് കൗണ്ടേഴ്സ് ഉണ്ട്, നമുക്ക് സ്വന്തമായിട്ട് ബില്ലടിച്ച് പൈസ അടച്ചിട്ട് പോകാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അപ്പൊ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ കോഴിക്കോട് ലുലു മാളിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനസാഗരമാണ് ജനസാഗരം. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഏറ്റവും പുതിയ രണ്ടാമത്തെ ലുലു മാളും കൂടെ കോഴിക്കോട് ബൈപ്പാസിനടുത്ത് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ കയറുവാണെങ്കിൽ വെറും കൈയോടെ ഇറങ്ങേണ്ട കാര്യമില്ല, പത്ത് രൂപയ്ക്ക് വരെ നമുക്ക് അവിടുന്ന് സാധനം വാങ്ങാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നേരെ കയറി അങ്ങോട്ട് ആർമാദിച്ചു.